മലയോര മേഖലയുടെ അക്ഷര വെളിച്ചമായി വിളങ്ങി നിൽക്കുന്ന വയത്തൂർ യുപി സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി അധ്യാപക അനധ്യാപക സംഗമം സുകൃതായനം സംഘടിപ്പിച്ചു. ജ്ഞാനവഴിയിൽ 75 വർഷങ്ങളുടെ പാരമ്പര്യവും പുണ്യവും നൽകി സ്കൂളിനെ വഴിതെളിയിച്ച ഗുരുഭൂതരെ ചടങ്ങിൽ ആദരിച്ചു. കോർപ്പറേറ്റ് മാനേജർ ഫാദർ മാത്യു ശാസ്താംപടവിൽ അധ്യക്ഷനായി. ഉളിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി തിരിതെളിയിച്ച് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും അഭിമാനകരമായ ഒരു നിമിഷത്തിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. എന്നെ സംബന്ധിച്ച് അനവധിയായിട്ടുള്ള പൊതുപരിപാടികളിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിലും മറ്റുമൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം തീർത്തും വ്യത്യസ്തമായി എന്നെ പഠിപ്പിച്ച ഗുരുനാഥന്മാരടക്കമുള്ള ഈ മഹത്തായ ഒരു ചടങ്ങിൽ, സുകൃതായനം എന്ന് പേര് നൽകിയിട്ടുള്ള ഈ അധ്യാപക സംഗമത്തിൽ പങ്കെടുക്കാനും അതിൻ്റെ ഉദ്ഘാടകനാവാനും സാധിച്ചത് ഏറ്റവും വലിയൊരു അനുഗ്രഹമായി ഞാൻ കാണുകയാണ്. എന്നെ പഠിപ്പിച്ച ആറ് അധ്യാപകർ ഇന്ന് ഈ സദസ്സിലെത്തിയിട്ടുണ്ട്. ഏറ്റവും ബഹുമാന്യനായ OT Joseph master, Johnkutty master, Kottukappally Jose sir, ഇവിടുന്ന് ഇപ്പോൾ പോയ തോമുണ്ണി മാസ്റ്റർ, അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട അധ്യാപികമാരായിരുന്ന റേച്ചൽ ടീച്ചർ, അന്നമ്മ ടീച്ചർ, ഈ ആറ് പേരെ ഞാൻ ഈ സദസ്സിൽ കാണുമ്പോൾ ഞാനിവിടെ പഠിച്ച ആ ഒരു കാലത്തിലേക്ക് എൻ്റെ മനസ്സ് പുറകോട്ട് പോയി. ഇവിടെ ശാസ്താംപടവിലച്ഛൻ്റെ അധ്യക്ഷ പ്രസംഗമൊക്കെ നടന്നപ്പോൾ സത്യത്തിൽ എൻ്റെ മനസ്സ് ഞാൻ പഠിച്ച ആ കാലഘട്ടത്തിലെ വയത്തൂർ യുപി സ്കൂളിലെ അഞ്ചാം ക്ലാസ് എ ഡിവിഷനും ആറ് ബി ഡിവിഷനും ഏഴ് എഫ് ഡിവിഷനും എൻ്റെ മനസ്സിലൂടെ അനവധി തവണ കടന്നുപോയി.
സ്കൂൾ മാനേജർ ഫാദർ തോമസ് കിടാരത്തിൽ സ്വാഗതം പറഞ്ഞു. ഹെഡ്മാസ്റ്റർ തോമസ് എൻ ജെ ആമുഖ പ്രഭാഷണം നടത്തി. ഇരിക്കൂറിന്റെ ജനനായകൻ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎ മുഖ്യാതിഥിയായി സ്ഥാനം അലങ്കരിച്ചു.
ഏറ്റവും അപൂർവമായി ലഭിക്കുന്ന ഒരു അവസരമായി നാം എല്ലാം ഈ കൂട്ടായ്മയെ കാണുകയാണ്. നീണ്ട 75 വർഷങ്ങളുടെ പാരമ്പര്യമുള്ള വൈത്തൂർ സ്കൂളിൻ്റെ ജൂബിലി ആഘോഷിക്കുന്ന വേളയിലാണ് ഈ സ്കൂളിനെ വളർത്തിയെടുക്കുന്നതിനും ഈ നാടിൻ്റെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിനായി സമഗ്ര സംഭാവന ചെയ്യുകയും ചെയ്ത നിങ്ങളെ ഓരോരുത്തരെയും ആദരിക്കുന്ന ഒരു ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന വിവിധ പരിപാടികളിൽ ഏറ്റവും ശ്രദ്ധേയമായ സവിശേഷ പ്രാധാന്യമുള്ള ഒരു സംഗമമായി ഇന്നിത് മാറിയിരിക്കുകയാണ്. ഈ സ്കൂളിൻ്റെ തിരുമുറ്റത്തിൽ അനേകായിരം വിദ്യാർത്ഥികളെ അക്ഷരലോകത്തേക്ക് ആനയിച്ച, അവരെ രൂപകൽപ്പന ചെയ്ത ആയിരക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികളുടെ ആദരം ഏറ്റുവാങ്ങിയ നിങ്ങളെ ഒരിക്കൽ കൂടി ഈ 75-ാം സംവത്സര വേദിയിൽ ആദരിക്കുക എന്നുള്ളത്.
റിട്ടയർഡ് ഹെഡ്മാസ്റ്റർമാരായ KM Devasya, TJ George എന്നിവർ അനുഭവങ്ങൾ പങ്കുവച്ചു. Senior assistant Mercy VM, PTA president Shibu Cherian, mother PTA president Akhila Rajan തുടങ്ങിയവർ മഹത്തായ സംഗമത്തിന് ആശംസകൾ നേർന്ന് സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ബിന്ദുമോൾ PV നന്ദി പറഞ്ഞു.
വയത്തൂർ യുപി സ്കൂളിൻ്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഈ വിദ്യാലയത്തെ 1950 മുതൽ ഇന്ന് വരെ പഠിപ്പിച്ച മുഴുവൻ അധ്യാപകരെയും വിളിച്ചു കൂട്ടുക എന്നത്. അതിന്ന് സാഫല്യമായിരിക്കുകയാണ്. സുകൃതായനം എന്ന പേരിൽ അധ്യാപക അനധ്യാപക സംഗമമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഒത്തിരി സന്തോഷമുണ്ട്. ആദ്യകാലം മുതൽ ഈ വിദ്യാലയത്തിന് വേണ്ടി പ്രയത്നിച്ച, അധ്വാനിച്ച ഗുരുശ്രേഷ്ഠരെ നേരിൽ കാണുന്നതിനും അവർക്കൊരാദരവും നൽകുക എന്നത് ഈ ജൂബിലിയുടെ ഏറ്റവും വലിയ കാര്യമായി ഞാൻ കരുതുകയാണ്. ഇന്ന് ഈ 75-ാം വർഷത്തിൽ ഈ വിദ്യാലയത്തിൻ്റെ ഹെഡ് മാസ്റ്ററായി സേവനം ചെയ്യുമ്പോൾ എൻ്റെ അധ്യാപന ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായി ഞാനിത് കരുതുകയാണ്.
ഒത്തിരി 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 വർഷങ്ങൾ നാം ഒന്നിച്ചൊന്നായി ചേർന്നൊരു നാളെന്നോ. ഒത്തിരി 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 വർഷങ്ങൾ നാം ഒന്നിച്ചൊന്നായി ചേർന്നൊരു നാളെന്നോ. നേടിയ ദൗത്യം പൂർത്തിയാക്കി ശോഭിതരായി തീർന്നവരാ ഇന്നീ സുദിനം നേർന്നിടുന്നു നിങ്ങൾ സ്മരണാർഹമിതം. ഒത്തിരി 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 വർഷങ്ങൾ നാം ഒന്നിച്ചൊന്നായി ചേർന്നൊരു നാളെന്നോ.
പരിപാടികളിൽ.
മാഞ്ഞുപോയൊരു നാളിൻ മധുരം നിറയാ പങ്കുവച്ചിടാമൊന്നായി നിറമോരോന്നും. ഓർമ്മകൾ തൻ തേരിൽ മഴവില്ലായിടാം. കാത്തിരുന്ന ഈ സുദിനം നിറവായി തെളിയാം. ഏതും നിറവേറും നിമിഷങ്ങളാ. തീരത്തേക്കുള്ള നാളെന്നുമേ. ഒരു നോക്കും തീർന്നാൽ മനമോടിയായി വരുന്ന കൊഴിയാതെ കൊഴിയും നമ്മുടെ ജന്മം. ഒത്തിരി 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 വർഷങ്ങൾ നാം ഒന്നിച്ചൊന്നായി ചേർന്നൊരു നാളെന്നോ. പ്ലാറ്റിനം ജൂബിലി ഓർത്തിടുന്നീ നാളിൽ ഗുരുപൂർണിമയെ ചേതനയായി സുദിനം കൊണ്ടാടിടാം. ഓർമ്മയിലെന്നെന്നും സുഹൃതായനം ഓർക്കുന്നു ആനന്ദം പകരുന്നീ നിമിഷങ്ങളിൽ നിറമൊറ്റ ചേർന്നിന്ന് ഒരു മനമായി തീർന്നിടാം. മനതാരിൽ നിറയട്ടെ നല്ലോർമ്മകളെന്നും. ഒത്തിരി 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 വർഷങ്ങൾ നാം ഒന്നിച്ചൊന്നായി ചേർന്നൊരു നാളെന്നോ. ദൗത്യം പൂർത്തിയായി ശോഭിതരായി തീർന്നവരാ എന്നീ സുദിനം നേർന്നിടുന്നു നിങ്ങൾ തൻ സ്മരണാർത്ഥമിതാ. ഒത്തിരി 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 വർഷങ്ങൾ നാം ഒന്നിച്ചൊന്നായി ചേർന്നൊരു നാളെന്നോ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, വുഡ്മാർട്ട്.
Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.